Hi, libiya's lucky family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പപ്പാടെ പെങ്ങളുടെ മകളുടെ Engagement. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി. ഇത് വൈകുന്നേരത്തെ പരിപാടിക്ക് വേണ്ടിയുള്ള ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ കല്യാണ പെണ്ണ്, എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടി റെഡിയായി നിൽക്കുവാണ്. എല്ലാവരെയും ഒന്നിച്ച് കണ്ടപ്പം എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുവാണ്. അങ്ങനെ വൈകുന്നേരത്തെ ഫംഗ്ഷൻ തുടങ്ങാൻ പോവുകയാണ്. ആദ്യം തന്നെ പ്രെയറാണ്. നാളെയാണ് Engagement.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. വിശുദ്ധ കുരിശിനാൽ സംരക്ഷിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അങ്ങനെ പ്രെയറെല്ലാം കഴിഞ്ഞു. ഇനി എല്ലാവർക്കും സ്തുതി കൊടുക്കലാണ്.
നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശാ, നൃപനാം മിശിഹാ കർത്താവേ, നിത്യപിതാവിൻ പ്രിയസൂനോ.
പ്രെയറൊക്കെ കഴിഞ്ഞ് ഫംഗ്ഷൻ തുടങ്ങാൻ പോവാണ്.
ഏദൻ തോട്ടം നട്ടോനേ, നീയാണെൻ യുവമണവാളൻ. നിൻ തോട്ടത്തിൽ നിൻ പേർക്കായി വീശിച്ചിടുക കുളിർത്തിങ്കൾ. സത്യം.
ഇവിടേക്ക് വരിക. ഒപ്പം ആ, ഈ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ജോൺസൺ അച്ഛനെ വിളിക്കുകയാണ്.
അടുത്തത് കേക്ക് മുറിക്കൽ ചടങ്ങാണ്.
അടുത്തത് മധുരം കൊടുക്കൽ ചടങ്ങാണ്.
മണവാട്ടി പെണ്ണിന് മധുരം കൊടുക്കട്ടെ? കേട്ടില്ല. മണവാട്ടി പെണ്ണിന് മധുരം കൊടുക്കട്ടെ? കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. നീ.
അടുത്തത് ഫാമിലിയിലുള്ള ഓരോരുത്തരായി വന്ന് മധുരം കൊടുക്കലാണ്.
അടുത്തതായി അടുത്ത.
അങ്ങനെ മധുരം കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ചെറിയൊരു ഡാൻസാണ്. ഇനി അടുത്തത് കല്യാണ പെണ്ണിൻ്റെ കൂടെ വന്നുള്ള ഫോട്ടോ എടുക്കലാണ്. രണ്ട് ആങ്ങളമാരുടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് അടുത്ത ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.